തെളിവുകൾ നിരത്തിയാണ് പ്രോസിക്യൂഷന്റെ വാദം. ഈ വാദത്തിന്മേലുള്ള വിധി അല്പസമയത്തിനകം തന്നെ വരും, ഉടൻ വിധി വരുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അന്വേഷണ സംഘം രാഹുലിന്റെ പിന്നാലെയുണ്ട്. രാഹുലിനെ ട്രാക്ക് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. എട്ടാം ദിനവും ഒളിവിൽ തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വിജിൻ നൽകുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, ഇപ്പോൾ കോടതിയോട് ഇനിയുള്ള നടപടിക്രമം എന്താണ്? ഇനിയും വിധി മാത്രം പറയുക, ഇനിയിപ്പോൾ വാദം കേൾക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പോൾ വിധി പറയുകയില്ലേ അടുത്ത ഒരു നടപടി എന്നുള്ളത്?
ഇനി മറ്റൊരു നടപടിക്രമവും ഇല്ല ജി. അതിൽ വിധി പറയുക രണ്ട് ഹർജികളിൽ, അതായത് മുൻകൂർ ജാമ്യം തേടിയുള്ള രാഹുലിന്റെ ഹർജി, അതിന് പിന്നാലെ നൽകിയ ഉപഹർജി, അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഉപഹർജി, ഈ രണ്ട് ഹർജികളിലും വിധി പറയുക എന്നുള്ളതാണ് ഇനി മുമ്പിലുള്ളത്. അതിന് മുന്നോടിയായാണ് ആ രേഖകൾ, ഇന്ന് സമർപ്പിച്ച രേഖകൾ ഉൾപ്പെടെ ജഡ്ജ് പരിശോധിച്ചത്. അതിൽ ആ പരിശോധനകളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ കോടതി വീണ്ടും ചേരാനായി ജഡ്ജ് ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നത്. 5 പേർ മാത്രം പങ്കെടുക്കുന്ന അടച്ചിട്ട കോടതിയാണ് നിലവിൽ ഈ കേസ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് കൂടുതൽ ആളുകളില്ല. അങ്ങനെ ആ 5 പേർ മാത്രം ഇരിക്കുന്ന സ്ഥലത്ത് ആ വിധി പ്രസ്താവമാണ് ഇനിയിപ്പോൾ നടത്തേണ്ടത്. എന്തായാലും ഏറെ നിർണായകമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഏറെ നിർണായകം എന്ന് പറയാവുന്ന രണ്ട് വിധികൾ, അത് ഒന്ന് അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുള്ള വിധി, മറ്റൊന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിലെ വിധി. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരുപക്ഷേ വിധി കുറച്ച് കഴിഞ്ഞ് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ എങ്കിൽ അതുവരെ അറസ്റ്റ് തടയണം എന്നുള്ള ആവശ്യമാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് മുൻകൂർ ഈ അറസ്റ്റ് തടയണമെന്ന ഉപഹർജിയായി നൽകിയിരിക്കുന്നത്. ആ ഹർജിയിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. അങ്ങനെ ആ ഹർജിയിൽ ഒരുപക്ഷെ അറസ്റ്റ് തടയുകയും വീണ്ടും ഈ വിധി പറയാനായി മാറ്റിവെക്കുകയും ചെയ്യാനുള്ള സാധ്യതയൊക്കെ നിലവിൽ ജഡ്ജിക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇത്രയും ദിവസം നീണ്ടുപോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഇന്ന് തന്നെ വിധി പറയാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം വിശദമായ പരിശോധനയാണ് രേഖകൾ ഉൾപ്പെടെ ജഡ്ജ് നടത്തിയിട്ടുള്ളത്. വിശദമായ വാദപ്രതിവാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ജഡ്ജ് അത് കേട്ടിട്ടുണ്ട്. അതെല്ലാം കേട്ട് ഒരു ട്രയലിന് സമാനമായ നിലയിലുള്ള വാദപ്രതിവാദങ്ങളും രേഖകളുടെ പരിശോധനയും എല്ലാം കഴിഞ്ഞാണ് ഇപ്പോൾ വിധി പറയാനായി നിലവിൽ കോടതി വീണ്ടും ചേർന്നിരിക്കുന്നത്. ആ എന്ത് വിധി വരും എന്നുള്ളതാണ് ഇനി ആകാംക്ഷയോടെ കേരളം കാത്തിരിക്കുന്നത്. ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയിൽ ഒരു പരാതി മാത്രമല്ല, രണ്ട് പരാതികളാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. അത് അതീവ ഗൗരവമുള്ള പരാതിയാണ്. ഒന്ന്, നിർബന്ധിച്ച് ഗർഭിണിയാക്കി, ഒപ്പം തന്നെ രണ്ടാമത് ഗർഭചിത്രം നടത്താൻ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്തിച്ചു. ആ പെൺകുട്ടിയുടെ ജീവന് തന്നെ ഒരു ഭീഷണിയാകുന്ന നിലയിൽ പോലുമുള്ള ഒരു തരത്തിലുള്ള ആരോഗ്യ ഡോക്ടർമാരുടെയോ മറ്റും ഒന്നും സാമീപ്യമില്ലാതെ ഇങ്ങനെയൊരു ഗർഭചിത്രം നടത്തി എന്നുള്ളതുൾപ്പെടെയുള്ള ഗുരുതരമായ പരാതികളാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ ഒന്നുമില്ലാതെയാണ് മരുന്നെത്തിച്ച് നൽകിയത്. പെൺകുട്ടി അത് കുടിച്ചോ എന്ന് ഉറപ്പുവരുത്താനുള്ള വീഡിയോ കോൾ ഉൾപ്പെടെ ചെയ്തു എന്നുള്ളതാണ് മൊഴിയായി നൽകിയിട്ടുള്ളത്. കൂടുതൽ സുഹൃത്തുക്കളുടെ മൊഴിയുണ്ട്, ബന്ധുക്കളുടെ മൊഴിയുണ്ട്. അങ്ങനെ കൂടുതൽ തെളിവ് ശേഖരണമൊക്കെ പോലീസ് ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ വിവരങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും കോടതിയിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് നിലവിൽ വിധി പറയാനായി ഇപ്പോൾ കോടതി ചേർന്നിരിക്കുന്നത്. അല്പസമയത്തിനകം വരുന്ന വിധി എന്താകും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അജി.
യെസ്, അല്പസമയത്തിനകം തന്നെ എന്താണ് വിധി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തെളിവുകൾ പ്രോസിക്യൂഷൻ നിരത്തിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ടുകൾ അടക്കം തെളിവുകൾ നിർത്തിയാണ് പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ട വാദം കോടതിയിൽ നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകരുത്, ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ അട്ടിമറിക്കാനും സാധ്യതയുണ്ട് എന്ന തരത്തിൽ ഇന്നലെ പ്രോസിക്യൂഷൻ വാദം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. അതേസമയം രണ്ടാമത്തെ കേസും കോടതിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.